ത്രിയേക ദൈവത്തിന് സ്തുതി. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം യാക്കോബായ സഭയുടെ സത്യവിശ്വാസത്തെ കുറിച്ചാണ്. അന്ത്യോക്യ മലങ്കര ബന്ധം എന്ന് ഉറക്കെ വിളിക്കുകയും പാത്രക്കീസ് ബാബമാർ വരുമ്പോൾ അപ്പച്ചനോടൊപ്പം കൈമൊത്താനൊക്കെ പോകാറുണ്ട്. എന്നാൽ ഈ വിളിക്കുന്ന അന്ത്യോക്യ മലങ്കര ബന്ധം എന്ന വിളിയുടെ അർത്ഥം കൂടുതലായും ആഴത്തിലും മനസ്സിലായത് കുവൈറ്റിലുള്ള ചേച്ചി ഷിബു പീഡിയക്കൽ എന്ന് പറയുന്ന പാസ്റ്ററിൻ്റെ ലൈവുകൾ അയച്ച് തന്നപ്പോഴാണ്. ആ ലൈവുകളിൽ സത്യവിശ്വാസത്തെ സംബന്ധിക്കുന്നതും അതുപോലെ സഭയുടെ ചരിത്രം, അതുപോലെ തന്നെ എല്ലാ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആ ലൈവിലൂടെ കേൾക്കാൻ സാഹചര്യമുണ്ടായി. ആ ലൈവുകളിൽ ഒരുപാട് സഭയുടെ ചരിത്രങ്ങളെക്കുറിച്ചും വിശ്വാസ സംബന്ധമായ പുസ്തകങ്ങളെക്കുറിച്ചും കേൾക്കുവാൻ ഇടയായി. ഏകദേശം 6 വർഷക്കാലം കരിസ്മാറ്റിക്കിൽ ഒരു സജീവ പ്രവർത്തകനായിരുന്നു. നമ്മൾ ആ ഒരു കരിസ്മാറ്റിക് രീതിയിൽ ആയിരുന്നതുകൊണ്ട് മറ്റൊരു കാര്യങ്ങളും ചിന്തിക്കാനോ അല്ലെങ്കിൽ ഈ സഭയുടെ സത്യവിശ്വാസത്തെക്കുറിച്ച് മനസ്സിലാക്കാനോ സാധിച്ചിരുന്നില്ല. നമ്മളതിന് തുനിഞ്ഞിരുന്നില്ല. എന്നാൽ കൃത്യമായി സഭയുടെ ചരിത്രവും വിശ്വാസകാര്യങ്ങളും മനസ്സിലാക്കിയപ്പോൾ അന്ത്യോക്യ മലങ്കര ബന്ധം അതെന്താണെന്ന് കൃത്യമായി മനസ്സിലായി. ആ സത്യവിശ്വാസം സുറിയാനി പിതാക്കന്മാർ എഴുതി കൈമാറി തന്ന പ്രാർത്ഥനകളിലാണ്. ഇത് സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പിതാക്കന്മാർ ത്യാഗം സഹിച്ചത്. കൂനൻകുരിശ് സത്യമെല്ലാം അത്തരത്തിലുള്ള വിശ്വാസ പ്രഖ്യാപനങ്ങളായിരുന്നു. അന്ത്യോക്യൻ സഭയുടെ വിശ്വാസമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അന്ത്യോക്യ സഭയുടെ മലങ്കര ഇടവകയാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ആ സത്യവിശ്വാസമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഏതൊരു കൂദാശയിലും ഏതൊരു പ്രാർത്ഥനയിലും സുറിയാനി പിതാക്കന്മാരുടെ പ്രാർത്ഥനകൾ ഉള്ളത്. ഇവിടെ ആരും ഒരു പ്രാർത്ഥനയും എഴുതിയിട്ടില്ല. അടിസ്ഥാന വിശ്വാസമായ എല്ലാ കാര്യങ്ങളും, ആ 3 പൊതു സുന്നഹദോസിലെടുത്ത എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മൾ തുബ്ദേനിൽ വായിക്കുന്ന ഓരോ പിതാക്കന്മാരും സുറിയാനി സഭയുടെ പിതാക്കന്മാരാണ്. അതുപോലെ തന്നെ അലക്സാന്ദ്രിയൻ സഭയുടെ പിതാക്കന്മാരാണ്. മിയാഫൈസിറ്റിസം ഹോൾഡ് ചെയ്യുന്ന സത്യവിശ്വാസം, ആ സത്യവിശ്വാസം പറയുന്ന പിതാക്കന്മാരാണ്. അവരെയാണ് നമ്മൾ ഓർക്കുന്നത്. ആ സത്യവിശ്വാസത്തിന് വേണ്ടിയിട്ടാണ് അവർ രക്തം ചീന്തിയത്, നാട് കടത്തപ്പെട്ടത്. മറിയം ദൈവമാതാവ് എന്ന് സംശയം കൂടാതെ പറഞ്ഞതിനാണ് 2 പ്രാവശ്യം സേവോറസ് പിതാവ് നാട് കടത്തപ്പെട്ടത്. അപ്പോൾ അങ്ങനെ കൈമാറി തന്നതാണ് നമ്മുടെ സത്യവിശ്വാസം. യാക്കോബായ സഭ തൃത്വ വിശ്വാസമാണ് ഉള്ളത്, തൃത്വ ആരാധനയാണ് സഭയിലുള്ളത്. ഇന്ന് ഇത് പറയുവാനുള്ള സാഹചര്യം, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ സഭയുടെ സുന്നഹദോസൊക്കെ നടക്കുമ്പോൾ ഞങ്ങളുടെ ഒരു അപേക്ഷയാണ്, സഭയിൽ കയറിക്കൂടിയിരിക്കുന്ന പൊന്തിക്കോസ്ത് പാട്ടുകൾ നിർത്തുകയും അതുപോലെ തന്നെ കരിസ്മാറ്റിക് ധ്യാനഗുരുക്കന്മാർ ഒരുപാടുണ്ട്. അവർ പ്രസംഗിക്കുന്നത് പാശ്ചാത്യ സുവിശേഷമാണ്. പാശ്ചാത്യവും പൗരസ്ത്യവുമായ സുവിശേഷമുണ്ട്. അത് എന്താണെന്ന് തിരുമേനിമാർക്കും വൈദികർക്കും കൃത്യമായി അറിയാം. അത് എങ്ങനെയോ കയറിക്കൂടിയതാണ്. ആർക്കും ആരെയും പഠിപ്പിക്കാൻ സാധ്യമല്ല. സത്യവിശ്വാസം മനസ്സിലാക്കാൻ ഒരു വഴിയേ ഉള്ളൂ, സഭയുടെ പ്രാർത്ഥനകൾ കൃത്യമായി, പെരുന്നാളുകൾ, അതുപോലെ തന്നെ കൂദാശകൾ, ഓരോ ക്രമങ്ങളിലും ഉപയോഗിക്കുന്ന പ്രാർത്ഥനകൾ, അതിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആ സത്യവിശ്വാസം എന്താണെന്ന് മനസ്സിലാകും. അപ്പോൾ സഭയിൽ കയറി കൂടിയിരിക്കുന്ന ഓരോ പാട്ടുപുസ്തകം എടുത്താലും അതാരാണ് എഴുതിയതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏതോ പാസ്റ്റർ എഴുതിയ പാട്ടാണ്. നമ്മുടെ സഭയിൽ കുക്കോയോ കൊശവനായ ആൾ എഴുതിയ പാട്ട് സത്യവിശ്വാസത്തോട് ചേർന്നതായിരുന്നു. അതുകൊണ്ടാണ് സഭയിൽ ആ പാട്ടുകൾ ചേർത്തത്. നിൻമുറിവുകളിൽ നേറ്റേൻ മൂറോൻ തുടങ്ങി നിരവധി ഗീതങ്ങൾ സഭയിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പിതാക്കന്മാർ എഴുതിയ ഗീതങ്ങൾ അതെല്ലാം സത്യവിശ്വാസത്തോട് ചേർന്നായിരുന്നു. പാട്ട് പാടി പാട്ടിലാക്കി എന്ന് പറയുന്നത് പോലെയാണ് സഭയുടെ വിശ്വാസികളെ പാട്ടുപാടി വഞ്ചിച്ചു. അതുപോലെ തന്നെ കരിസ്മാറ്റിക് രീതിയിൽ ആളുകളെ വഞ്ചിക്കുന്നു. അപ്പം ഞങ്ങളുടെ ഒരു അപേക്ഷ എന്താണെന്ന് വെച്ചാൽ, ഇത്തരം പൊന്തിക്കോസ്ത് രീതിയിലുള്ള പാട്ടുകൾ മാറ്റി തരണമെന്നും സഭയുടേതായ ഏത് ഗീതങ്ങളാണ് പാടേണ്ടതെന്ന് തീരുമാനിച്ച് ഒരു കൽപ്പന അയച്ചാൽ, ഒരു കൽപ്പന ബാബ തിരുമേനിയും തിരുമേനിമാരും എല്ലാം കൂടി തീരുമാനിച്ച ഒരു കൽപ്പന അയച്ചാൽ ഈ ലോകം മുഴുവനുള്ള സകല യാക്കോബായക്കാരും അത് ഏറ്റെടുക്കും. അവർ ആ സത്യവിശ്വാസത്തോട് ചേർന്ന ഗീതങ്ങൾ, സുറിയാനി പിതാക്കന്മാർ എഴുതിയ ഗീതങ്ങൾ ആലപിക്കും. അതുപോലെ തന്നെ കരിസ്മാറ്റിക്, ലോകം മുഴുവൻ കരിസ്മാറ്റിക് രീതിയിലുള്ള പ്രസംഗങ്ങളാണ്. അത് പാശ്ചാത്യ സുവിശേഷമാണ്. അത് എങ്ങനെയെങ്കിലും പറഞ്ഞ് അവരെ ബോധവൽക്കരിക്കുക. അനാഥാലയങ്ങൾ നടത്തുന്നതും ആളുകളെ സഹായിക്കുന്നതും വളരെ നല്ലതാണ്, അത് തുടരുക. അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളെ എല്ലാ രീതിയിലുമുള്ള സഹായങ്ങളും എല്ലാവരും ഉറപ്പായിട്ടും ചെയ്യും. അപ്പം പക്ഷേ അവരുടെ പ്രസംഗം, അവരുടെ രീതികൾ അത് സഭയുടെ സത്യവിശ്വാസത്തോട് ചേർന്നതല്ല, അതൊരു പ്രോസ്പെരിറ്റി ഗോസ്പലാണ്. അതാണ് രണ്ടാമത്തെ കാര്യം. അതുപോലെ തന്നെ സഭയ്ക്ക് എത്രയും വേഗം ചെയ്യാൻ പറ്റുന്ന രണ്ട് കൽപ്പനകൾ ഓൾറെഡി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ രണ്ട് പേജുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ബാവ തിരുമേനി, ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ ഒരു കൽപ്പന കൂടി അയച്ചാൽ വിശ്വാസികൾ ഉറപ്പായും അത് ഏറ്റെടുക്കും. ലോകം മുഴുവൻ വിശുദ്ധ ഗ്രന്ഥം യാക്കോബായക്കാർ ഉപയോഗിക്കും. 66 പുസ്തകത്തിൽ ഒരുപാട് തിരുത്തലുകളുണ്ട്. അത് കണിയാൻപറമ്പിലച്ഛൻ്റെ രക്ഷിക്കപ്പെടുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന ബുക്കിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പല സ്ഥലത്തും തിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ POC Bible, അതും സഭയുടെ അല്ല, സഭയ്ക്കൊരു വിശുദ്ധ ഗ്രന്ഥമുള്ളപ്പോൾ ആ വിശുദ്ധ ഗ്രന്ഥം എല്ലാവരും ഉപയോഗിക്കണം. പിന്നെ അതുപോലെ ഒരുപാട് കാര്യങ്ങൾ സഭയുടെ സുറിയാനി ഭാഷ, അതിനുവേണ്ടി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, അതിൻ്റെ ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസുകളെല്ലാം പാത്രിക സെൻ്ററിലോ അതുമായി ബന്ധപ്പെട്ട എവിടെയെങ്കിലും ലോകത്തിൻ്റെ പല ഭാഗത്തും നമുക്ക് സംഘടിപ്പിക്കാനായിട്ട് സാധിക്കും. അതിനൊക്കെ നിസ്സാര കാര്യങ്ങളേ ഉള്ളൂ. തിരുമേനിമാർ ഒന്ന് പറഞ്ഞാൽ അച്ഛന്മാരത് ഏറ്റെടുക്കും, വിശ്വാസികളത് ഏറ്റെടുക്കും. അത് കഴിഞ്ഞ ദിവസം അവിടെ നമ്മുടെ തിമോത്യോസ് തിരുമേനി അവിടെ സുറിയാനി ഭാഷ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ കണ്ടു. ഞാനും അത് ഷെയർ ചെയ്തു. എത്ര എത്ര നന്നായിട്ടാണ് തിരുമേനി പാത്രിക സെൻ്ററിലും വന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾ, സഭയുടെ വിശ്വാസ സംബന്ധമായ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള പുസ്തകങ്ങൾ, ഒരുപാട് പുസ്തകങ്ങൾ ചെയ്യാനുണ്ട്. മന്നാങ്കുഴി സാറും അതുപോലെ തന്നെ സ്ലീവ പനക്കലച്ഛനും അത് സഭയോട് ചേർന്ന് എല്ലാവരും കൂടെ കൂടി ഒത്തിരി കാര്യങ്ങൾ, ബാബ തിരുമേനി എല്ലാം ചേർന്ന് ഒത്തിരി പുസ്തകങ്ങൾ ചെയ്യുന്നുണ്ട്. കൂടുതൽ പുസ്തകങ്ങൾ ചെയ്ത് ഞങ്ങൾക്ക് തരണം, ഞങ്ങളെ പഠിപ്പിക്കണം, ഞങ്ങളെ അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നതിന് വേണ്ടി കാര്യങ്ങൾ മൽപ്പാന്മാച്ചന്മാരെയും അതുമായി ബന്ധപ്പെട്ട് അറിവുള്ളവരെയും ഞങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് നിയോഗിക്കണം. അതുപോലെ തന്നെ ഒരു കാര്യം, സെമിനാരിയിൽ മാർത്തോമാ സഭയിൽ നിന്നും മറ്റ് സഭകളിൽ നിന്നും വിളിക്കുന്നതിന് പകരം അവരോടെല്ലാം എല്ലാ രീതിയിലുമുള്ള സ്നേഹബന്ധങ്ങൾ നമുക്ക് വേണം. പക്ഷേ നമ്മുടെ സഭയിൽ നല്ല വിദ്യാഭ്യാസവും അറിവുമുള്ള തിരുമേനിമാരും അച്ഛന്മാരും ഉള്ളപ്പോൾ മറ്റൊരു സഭയിൽ ആശ്രയിക്കേണ്ട കാര്യം ഉറപ്പായിട്ടും വരുന്നില്ല. അപ്പം എന്തെങ്കിലും ഒരു രീതിയിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റി സഭയുടെ സത്യവിശ്വാസത്തെയാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. അപ്പോൾ അവരെല്ലാം അവിടെ അച്ഛന്മാരായി പഠിപ്പിക്കാനായിട്ട് അവിടുത്തെ പഠിപ്പിക്കുന്നതിനുള്ള ആയിട്ട് നിയോഗിച്ചാൽ അതും അടുത്ത തലമുറയ്ക്ക് വളരെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ സുറിയാനി സഭയുടെ ഒരു യൂണിവേഴ്സിറ്റി എല്ലാം അതൊരു 10-15 വർഷം കഴിയുമ്പോഴാണെങ്കിൽ പോലും ഇപ്പോഴേ അതിനെക്കുറിച്ച് ആലോചന ചെയ്താൽ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നമുക്കതെല്ലാം തുടങ്ങാനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട സഭയുടെ സത്യവിശ്വാസത്തെ സംരക്ഷിക്കുന്നതിനും അടുത്ത തലമുറയ്ക്ക് കൈമാറുന്നതിനും വേണ്ട ഒരുപാട് കാര്യങ്ങൾ നടപ്പിലാക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഞങ്ങളാൽ കഴിയുന്ന എളിയ ബുദ്ധിയിലൊരു കുറച്ച് കാര്യങ്ങൾ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തിരുമേനിമാർക്കെല്ലാം വളരെ അറിവുള്ളവരാണ്, അവർ ശ്രേഷ്ഠരാണ്, അവരൊരുപാട് ലോകപരിചയമുള്ളവരാണ്. അപ്പോൾ സഭയുടെ സത്യവിശ്വാസം സംരക്ഷിക്കേണ്ട ഏതൊക്കെ രീതിയിലാണെന്ന് അവർക്ക് അറിയാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. Thank you.